പൊന്നാനിയിൽ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ റിപ്പോർട്ട് ചെയ്തൊരു മേജർ മോഷണ കേസിന്റെ അന്വേഷണം പുരോഗമിക്കവേ അതിന്റെ ഒരു ആദ്യഘട്ടം കംപ്ലീറ്റ് ചെയ്തത് നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കാനായിട്ടാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചത്. ഈ കേസെന്ന് പറയുന്നത് ഒരു അബാൻഡൻഡ് ഹൗസ്, അതായത് വീട്ടിൽ ആളില്ലാതെ ഇരുന്ന ഒരു വീട്ടിൽ നിന്ന് ലോക്കർ കുത്തി തുറന്നു ഏതാണ്ട് മൂന്നര കിലോയിലധികം സ്വർണ്ണാഭരണങ്ങളും കോയിനുകളുമായിട്ടുള്ള ഒരു പ്രവാസിയുടെ വീട്ടിൽ നിന്ന് കളവ് പോയതായിരുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്ന് ആ സമയം മുതൽ നമ്മളതിന്റെ പ്രോസിക്യൂട്ടറിലാണ് പലവിധ അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും അതിലൊരു ബ്രേക്കിംഗ് സൈഡിലോട്ടേക്ക് എത്തിയിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയ ടീം, നമ്മൾ ചാർജ് എടുത്തതിന് ശേഷം ഒരു റിവൈസ്ഡ് ടീം, പഴയ ഇതിന്റെ പുറകിലുണ്ടായിരുന്ന ഓഫീസേഴ്സും ഫ്രഷ് മൈൻഡഡ് ആയിട്ടുള്ള കുറച്ച് പേരും കൂടി ഇൻവോൾവ് ചെയ്തിട്ട് ഒരു റീവർക്കിംഗ് ഇതിനകത്ത് പല രീതിയിൽ നടത്തി. അപ്പൊ അതിന്റെ ഔട്ട്കം ആയിട്ട് ഇതിന്റെ ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ ഈ കേസിലെ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തി, അതൊരു സുഹൈൽ. സുഹൈല് അമ്പതിലധികം മോഷണ കേസിലെ പ്രതിയാണ്. ഞാൻ പാലക്കാടും തൃശ്ശൂരും ഇരിക്കുമ്പോൾ അപ്പോൾ അവിടെയും കേസുകളിൽ എന്റെ ടീം തന്നെ പിടിച്ച പ്രതിയാണ്. അയാളോടൊപ്പം നാസർ എന്ന് പറഞ്ഞ വ്യക്തി, ഇയാളുടെ പങ്ക് പൂർണ്ണമായിട്ടും ഓപ്പറേഷനിൽ ഉണ്ടോ എന്നുള്ളത് നമുക്ക് വെളിവാകാൻ സാധിച്ചിട്ടില്ല. എന്നിരിക്കലും അയാളുടെ involvement in sale of the proceeds, അതിനുശേഷം ഇതിന്റെ സഹായ സഹകരണങ്ങളും ഗൂഢാലോചനയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന നാസർ. പിന്നീടുള്ളൊരു മനോജ്. മനോജ് എന്ന് പറയുന്നത് ഈ കേസിലെ മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. മനോജ് തന്നെയാണ് സുഹേലിന് ഇതിനു മുന്നത്തെ പല കേസുകളിലും ജാമ്യമടക്കമുള്ള നടപടികളിലേക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. സുഹേലിന് നാട്ടിലെമ്പാടും കേസുകളുണ്ട്, പലയിടങ്ങളിലുമില്ല. അപ്പൊ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട്, എക്സാക്ട്ലി പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടര മാസത്തോളമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു ഷാഡോ മോഡിലാണ് ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബഹളങ്ങളില്ലാതെ വളരെ സൈലന്റ് ആയിട്ട് ഇത്രയും വലിയൊരു ടീം ഇതിന്റെ പുറകെ നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ലീഡ് പ്രകാരം മനോജിൽ കൂടെയാണ് ഞങ്ങളിപ്പോ എത്തി. ഈ കേസിന്റെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിന്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പൊ കംപ്ലീറ്റഡ് ആയിരിക്കുന്നത്. ഇതില് തുടർന്നും പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ പറയാൻ കാരണം ഈ കേസുണ്ടായി ആ സംഭവത്തിന് ശേഷം തന്നെ ഏകദേശം ഒരു ഇരുപത് ദിവസത്തിന് ശേഷം ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള സുഹൈലിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നതാണ്. മറ്റ് പല
അതെ.
മറ്റു പല കേസുകളും റിവീൽ ചെയ്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയുണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു സെറ്റ് ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള സ്റ്റോറികളിൽ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ഇവരുടെ മറ്റ് അക്കംപ്ലിസസിന്റെ കാര്യത്തിനെ കുറിച്ചുള്ള കാര്യം കംപ്ലീറ്റ് ആയിട്ടും മുഖവിലേക്ക് എടുത്തിട്ടില്ല. അന്വേഷണം നല്ല രീതിയിൽ അത് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആസ് ഓഫ് now നമ്മളുടെ സൂചന പ്രകാരം റിക്കവറി പ്രൊസീഡിങ്സ് ലീഗലായിട്ടുള്ള നടന്നു വരുന്നേ ഉള്ളൂ. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമോളമുള്ള സ്വർണവും സെർച്ച് പ്രകാരമുള്ളൊരു seven point five lakhs rupees എമൗണ്ടും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സോഫാർ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിയും. ഏകദേശം എട്ടൊൻപത് മാസം ക്രൈം നടന്നതിന് ശേഷം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ പല വിധത്തിലുള്ള ഡിസ്പോസൽ നടന്നിട്ടുണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് സ്വർണമായിട്ട് തന്നെ ഈ പ്രൊസീഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടാവാൻ അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഉടനടി തന്നെ ഈ പ്രതികളെയും കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് തുടർന്നുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിന്റെ പ്രൊസീഡിങ്സിന് വേണ്ടിയിട്ട് നമ്മുടെ അന്വേഷണ ടീം സജ്ജമാണ്. ഇതിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ് ഇനിയും റിക്കവറി ഉണ്ട്. റിക്കവറിയുടെ വർക്കുകൾ ഇനിയും പെൻഡിംഗ് ഉണ്ട്. കേസിൽ അക്കംപ്ലിസസ് ആയിട്ടുള്ള മറ്റാളുകളുണ്ടോ എന്നുള്ളത് വിശദമായിട്ട് പരിശോധിക്കേണ്ട ആവശ്യകതയുമുണ്ട്.
ഈ വീട്ടിൽ ഇത്രയധികം സ്വർണം സൂക്ഷിച്ചു എന്നൊക്കെ മനസ്സിലാക്കിയത് ഒരു സ്വാഭാവികമായിട്ട് അവർ ആ കുടുംബമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും കാണില്ലേ?
അതിനുള്ള സാധ്യതയും ഞങ്ങൾ ഇപ്പോഴും തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷെ സുഹൈൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഒരു വൈഫ് ആ ഭാഗത്ത് തന്നെ ഉള്ളതാണ്, പൊന്നാനിയിൽ തന്നെ താമസിക്കുന്നതാണ്, രണ്ട് കിലോമീറ്റർ ചുറ്റുള്ള. അതുകൊണ്ട് തന്നെ ഹിറ്റ് ലിസ്റ്റിൽ ആദ്യമേ ഇദ്ദേഹം ഉണ്ട്. സുഹൈൽ എന്ന് പറഞ്ഞ വ്യക്തി ആദ്യമേ ഇതിനകത്തുണ്ട്. അപ്പോ ഇതൊരു വിക്ടിമായിട്ടുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പ്രവാസിയാണ്. മാസത്തിലൊരിക്കലും രണ്ടു തവണ മാത്രമൊക്കെ വരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ഹിന്റ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവണം. ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികൾ ആരെങ്കിലും ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്നുള്ളതും ഞങ്ങളുടെ അന്വേഷണ പരിധിയിലുള്ള സാധനമാണ്.
ഈ ഭാര്യ ഒമ്പതാം തീയതിയാണ് പോണത്, പതിമൂന്നാം തീയതിയാണ് കവർച്ച.
പതിമൂന്നിന് കണ്ടെത്തല്ലേ ചെയ്യുന്നത്? കവർച്ച നട.
കവർച്ച ചിലപ്പോ അതിന്റെ മുമ്പ് നടന്നിട്ടുണ്ടാവും അല്ലേ?
കവർച്ചല്ല, പതിമൂന്നാം തീയതി ആയിരിക്കണം കവർച്ച നടന്നിട്ടുണ്ടാവുള്ളൂ. കാരണം നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ലീഡ്സ് ആ ഡേറ്റിന് കാര്യമായിട്ടുള്ള വ്യത്യാസം നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് അന്നത്തെ അന്വേഷണത്തിനകത്തും ഡേറ്റിനെ കുറിച്ചൊരു വലിയ കൺഫ്യൂഷൻ ഞങ്ങൾക്കില്ല. പക്ഷെ എന്താണ് വ്യക്തികൾ ആരാണ് ഇതിനകത്ത് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളതിന് ലോജിക്കൽ കൺക്ലൂഷൻ ഈ മോഷ്ടാവ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മോഷ്ടാവിന്റെ സ്വന്തം സ്ഥലം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഈ ഈ സമയത്ത് നമ്മൾ കസ്റ്റഡിയിൽ എടുക്കുന്ന പോലും ഇവിടുന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഏരിയ തന്നെ ആയതുകൊണ്ട് അതിനകത്തൊരു സംശയത്തിനുള്ള സ്കോപ്പ് കുറവാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.